നമസ്കാരം വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ടാക്സ് എങ്ങനെയാണ് ഓൺലൈനായിട്ട് പേ ചെയ്യുക എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ടാക്സ് പേയ്മെൻറ്റ് ചെയ്യാനായി പരിവാഹൻ സൈറ്റിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. Parivahan dot G O V dot in എന്ന വെബ്സൈറ്റ് അഡ്രസ്സ് നിങ്ങളുടെ അഡ്രസ് ബാറിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്ററിൽ പ്രസ് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഓൺലൈൻ സർവീസസ് എന്നുള്ള ടാബിൻ്റെ താഴെ നിന്നും വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുള്ള അവിടെ നിന്നും കേരള സെലക്ട് ചെയ്യുക. ഇപ്പോൾ തുറന്നു വരുന്ന പേജിൽ വെഹിക്കിൾ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ള ഭാഗത്തായി ക്ലിക്ക് ചെയ്യുക. താഴെ നിങ്ങളുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന I accept എന്നുള്ള അവിടെ ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയൊരു ബോക്സ് അവിടെ ഓപ്പണായി വരുന്നതായി കാണാം. ആ ബോക്സിലും പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ വന്നിരിക്കുന്ന പേജിൽ ഒരുപാട് സർവീസസ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓണർഷിപ്പ് ട്രാൻസ്ഫറിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ടാക്സ് പേയ്മെൻറ്റ് ചെയ്യാനായി പേ your tax എന്നുള്ള ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ ഓട്ടോമാറ്റിക്കായി ഫിൽ ആയിട്ടുണ്ടാവും. ചേസിസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം അടുത്ത ആ ഒരു ബോക്സിലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ഡീറ്റെയിൽസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വാഹനത്തിൻ്റെ ടാക്സ് ഡീറ്റെയിൽസ് ലാസ്റ്റ് അടച്ചത് എന്നാണെന്നും എത്രയാണ് എമൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. ഈ പേജിൻ്റെ താഴ്ഭാഗത്തേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. ഇവിടെ എം വി ടാക്സ് എന്നുള്ള അതിൻ്റെ അടുത്ത ബോക്സിൽ ക്വാർട്ടർലി എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ചില വണ്ടികൾക്ക് ആനുവലി എന്ന് കാണാവുന്നതാണ്. ഓരോ വണ്ടിക്കനുസരിച്ചാണ്. ചില വണ്ടികൾക്ക് ഫൈവ് ഇയേഴ്സ് എന്നായിരിക്കും കാണിക്കുന്നത്. ഇവിടെ ക്വാർട്ടർലി സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ എമൗണ്ട് കാണിക്കുന്നതാണ് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് രൂപ. എണ്ണൂറ്റി പതിനാറ് രൂപ ഈ വണ്ടിക്ക് ഫൈൻ വന്നിട്ടുണ്ട്. അതാണ് ശരിക്കുള്ള എമൗണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പേയ്മെൻറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ I here by എന്നുള്ള ഭാഗത്തായി ടിക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം കൺഫേം പേയ്മെൻറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ സെലക്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്നുള്ള ഭാഗത്ത് ഇ ട്രഷറി സെലക്ട് ചെയ്യുക. I accept എന്നുള്ള ഭാഗത്ത് ടിക്ക് മാർക്ക് ചെയ്ത് കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനായി ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബോക്സിലേക്കാണ് വരുന്നത്. ഇവിടെ നിങ്ങളെ ഫീഡ്ബാക്ക് രേഖപ്പെടുത്താനുള്ള ഒരു ബോക്സ് ഓപ്പണായി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിലായി കാണുന്ന ക്ലോസ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ബോക്സ് ക്ലോസ് ചെയ്ത് കളയുകയും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു റെസിപ്റ്റാണ് നിങ്ങളുടെ ടാക്സ് അടച്ച റെസിപ്റ്റ്. ഈ പ്രിൻ്റ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടാക്സ് റെസിപ്റ്റ് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ ടാക്സ് നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.